ഹായ് കൂട്ടുകാരെ, ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ചെർപ്പുളശ്ശേരി മാങ്ങോട്ട് ഭഗവതി ക്ഷേത്രത്തിനെ കുറിച്ചാണ്. ഞങ്ങളിങ്ങനെ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദേവി വന്നിട്ട് ആലത്തൂർ അത്തിപ്പറ്റ മാങ്ങോട്ടുകാവ് ഭഗവതിയുടെ വേറൊരു രൂപമാണ്. ആ അമ്പലത്തിൽ ദേവി രൗദ്രരൂപത്തിലാണെങ്കിൽ ഈ അമ്പലത്തിൽ ദേവി നല്ല ചിരിക്കുന്ന ശാന്തരൂപത്തിലാണ് ഇരിക്കുന്നത്. അമ്പലത്തിന്റെ ഫ്രണ്ട് ഭാഗമാണ്. ഫ്രണ്ടിൽ തന്നെ ഒരു ആൽമരമൊക്കെ ഉണ്ട്. ഇവിടെ നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. വെളിയിൽ ഇങ്ങനെ ഇരിക്കാൻ നല്ല സുഖമാണ്. ഇവിടെ വേലയും പൂരവും എല്ലാം ഗംഭീരമായിട്ട് ആഘോഷിക്കാറുണ്ട്. ഇതാ അവിടെ തന്നെ ഫ്ലക്സൊക്കെ വെച്ചിട്ടുണ്ട്, കുറേ ആനകളെയൊക്കെ വെച്ചിട്ട്. എപ്പോഴോ അന്നൊക്കെ വായിച്ചു കേട്ടോ, എനിക്ക് ഓർമ്മയില്ല എപ്പോഴാണ് പൂരം എന്നുള്ളത്. ഇത് ഞങ്ങളുടെ അടിമക്കാവാണ്. ഞങ്ങൾ ഒലവക്കോടാണ് ഇരിക്കുന്നത്. അപ്പോൾ വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഈ അമ്പലത്തിൽ വന്ന് തൊഴാറുണ്ട്. വഴിപാട് കൗണ്ടറും തൊട്ടുപ്പുറത്തായിട്ട് തന്നെ ഉണ്ട്. ഞങ്ങളപ്പോൾ തൊഴുതിട്ട് വെളിയിലോട്ട് ഇറങ്ങി. ദേവിയെ നമ്മളെ നോക്കി ചിരിക്കുന്ന പോലെ ഉണ്ടാകും കേട്ടോ. അങ്ങനെയും അത്രയ്ക്ക് ഭംഗിയായിട്ടാണ് ദേവി അലങ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അമ്പലത്തിൽ വന്ന് തൊഴുതിട്ടുള്ളവർ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ തൊഴുത് കഴിഞ്ഞതിന് ശേഷം വെളിച്ചപ്പാട് നമ്മൾക്ക് ഓരോ കാര്യങ്ങൾ പറയാനായിട്ട് വെളിയിൽ ഇങ്ങനെ വെളിച്ചപ്പാട് ഉറയാറുണ്ട്. അരിയും പൂവും ഒക്കെ നൽകും. നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് വെളിച്ചപ്പാട് വന്നിട്ട് നമ്മളുടെ അടുത്ത് വന്നിട്ട് നമ്മളുടെ ഓരോ കാര്യങ്ങൾ പറയും. അമ്പലത്തിന്റെ ഫ്രണ്ടിൽ തന്നെ വലിയ മുറ്റമുണ്ട്. ഇവിടെയാണ് പൂരം നടക്കുന്നത്. ഞങ്ങൾ പക്ഷേ ഇതുവരെ ഇവിടുത്തെ പൂരത്തിനൊന്നും വന്നിട്ടില്ല. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതേപോലുള്ള വീഡിയോയുമായി വീണ്ടും കാണാം. Thank.